അഞ്ചൽ സർക്കാർ ആശുപത്രിയിലേക്കും പഞ്ചായത്ത് ഓഫീസിലേക്കും പോകുന്ന പ്രധാന പാതയുടെ ഇരു സൈഡിലും ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതായി പരാതി. ആശുപത്രിയിലേക്കും പഞ്ചായത്തിലേക്കും പോകുന്ന റോഡിന്റെ മുൻവശത്ത് പാർക്ക് ചെയ്യുന്നതും ഗതാഗത തടസ്സത്തിന് മറ്റൊരു കാരണമാണ്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
അടിയന്തര ഘട്ടങ്ങളിൽ രോഗികളുമായി എത്തുന്ന ആംബുലൻസിന് പോലും കയറിപ്പോകാൻ പറ്റാത്ത തരത്തിലാണ് അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. അടിയന്തരമായി നടപടി സ്വീകരിക്കേണ്ട അഞ്ചൽ പോലീസ് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നിയമലംഘനം നടത്തുന്ന വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും പഞ്ചായത്ത് മെമ്പർ അടക്കം പറയുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.